നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur നഗരസഭയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ചേമ്പർ ഓഫ് കൊമേഴ്സ്. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സമീപനം അവസാനിപ്പിക്കണമെന്നും ധിക്കാരം തുടർന്നാൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ ദിനംതോറും കുടിലുകെട്ടി സമരം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
Thayyil furniture and interior, Poozhinkunnu, Alathiyur.
എന്താ പറയുക, പുത്തരിഞ്ഞ നാഥനില്ലാത്ത ഒരു ഭരണ സംവിധാനമാണ് തിരൂർ നഗരസഭ നടന്നുകൊണ്ടിരിക്കുന്നത്.
പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ഈ സമീപനം ഇനി വ്യാപാരികൾ അനുവദിച്ചു കൊടുക്കൂല. ഞങ്ങളും നിയമം പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കാലങ്ങളൊന്നല്ല, എല്ലാവരും ഇതേമാതിരിക്ക് ബോധേഡാവണം. അതിന്
തിരൂർ നഗരസഭാ ഓഫീസിനു മുമ്പിൽ ചേമ്പർ ഓഫ് കൊമേഴ്സ് സംഘടിപ്പിച്ച സമരം പുതുചരിത്രമാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിന് മുന്നിൽ വഴിയോര വാണിഭ കച്ചവടത്തിലെ പ്രമുഖരായ ചില ആളുകൾക്ക് ആ സ്ഥലം അനുവദിച്ച് അവിടെ തുണിക്കച്ചവടം അടക്കമുള്ള സാധനങ്ങൾ വിൽപ്പന നടത്താനുള്ള സ്റ്റാളുകൾ സ്റ്റാളുകൾ അനുവദിച്ചു എന്നറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു നഗരസഭ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഈ നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നഗരസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സിനോട് ആവശ്യപ്പെടുമ്പോഴൊക്കെ തന്നെ ഈ സംഘടനയുടെ കയ്യൊപ്പ് ചേർത്ത് മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ച് പോകുന്ന ഒരു പ്രസ്ഥാനമാണ് തിരൂർ ചേമ്പർ ഓഫ് കൊമേഴ്സ്. ഈ പ്രയാസങ്ങളോടൊപ്പം തന്നെ തിരൂർ നഗരസഭയും ഇത്തരത്തിലുള്ള തെരുവോര മാഫിയകൾക്ക് സ്ഥലം അനുവദിച്ച് കൊടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു വസ്തുതയാണ്. തിരൂർ നഗരസഭയിൽ ഞങ്ങൾ പരിപാടികൾ അവസാനിപ്പിച്ച ശേഷം ബന്ധപ്പെട്ടവരെ കാണാൻ ചെന്നപ്പോൾ മുപ്പത്തെട്ട് കൗൺസിലർമാരും ഇല്ല. എച്ച് ഒ ഡി എന്ന് പറയുന്നത് തിരൂർ നഗരസഭാ ചെയർപേഴ്സണാണ്, പിന്നെ വരുന്നത് വൈസ് ചെയർമാനാണ്, പിന്നെ അപ്പുറം വരുന്നത് പ്രതിപക്ഷ നേതാവ്. ത്രിതല സംവിധാനത്തിൽ, പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതിപക്ഷം ഭരണപക്ഷമൊന്നുമില്ല, എല്ലാം ഒന്നാണ്. ആരെയും കണ്ടില്ല. അവസാനം മുനിസിപ്പൽ സെക്രട്ടറിയെ കാണാം എന്നുള്ള നിലക്ക് ചെന്നപ്പോൾ മുനിസിപ്പൽ സെക്രട്ടറി ലീവ്.
മീൻസ് ഒരു സ്ട്രീറ്റിലല്ല ഈ കച്ചവടങ്ങളൊന്നും നടക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. നിങ്ങൾക്കറിയാം, ഇപ്പൊ ഫോറിൻ മാർക്കറ്റിന്റെ ഭാഗത്ത് വെള്ളിയാഴ്ച അതുവഴി ഒരു എമർജൻസി ഒരു ആംബുലൻസ് പോലും കടന്നു പോവാന് അതുവഴി നമുക്ക് കടക്കാൻ പറ്റില്ല. അവിടെ വെള്ളിയാഴ്ച തുറക്കുന്ന സ്ഥാപനങ്ങളും അത് ആ റൂട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരെ സാധനം ഇറക്കാനോ കയറ്റാനോ ഒന്നും ഒരു നിർവാഹമില്ല. ഇതൊക്കെ ഒരു നാഥൻ, എന്റെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു നാഥനില്ലാ കളരിയായിക്കൊണ്ട് തിരൂർ നഗരസഭ മാറിയിരിക്കുകയാണ്.
അപ്പോ നമ്മൾ പറയുന്നത്, ഞങ്ങളുടെ ആവശ്യം വളരെ ന്യായമായ ഒരു ആവശ്യം പരിഗണിക്കാതെ ഇവിടെ എവിടുന്നോ വന്ന ആളുകൾക്ക് വേണ്ടി വളരെ ധൃതി പിടിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഇത്ര പെട്ടെന്ന് ഒരു പെർമിറ്റ് കൊടുത്തത് എന്നതാണ് ഞങ്ങളെ ചോദ്യം. അതെ, തീർച്ചയായിട്ടും ഞങ്ങള് പല മുദ്രാവാക്യങ്ങളിലും ഞങ്ങൾ പറഞ്ഞതുപോലെ സമരത്തിന്റെ ഭാവം മാറും കോലം മാറും എന്ന് വിളിക്കാറല്ലാതെ ആ കോലം ഇതുവരെ ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്നുള്ള നിലക്ക് ഞങ്ങൾ അതിനെ നീട്ടിക്കൊണ്ടുപോയത്. ഇന്ന് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇന്നത്തെ സമരം ഇതൊരു പുതിയ ചരിത്രം കുറിക്കാനുള്ളൊരു സമരമാണ്. ഇനി ഞങ്ങൾ എല്ലാ ദിവസവും നഗരസഭക്ക് മുമ്പിൽ കുടിൽ കെട്ടിക്കൊണ്ട് പന്തൽ കെട്ടിക്കൊണ്ട് ഞങ്ങൾ ഈ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് മാത്രമല്ല, തെരുവ് വ്യാപാരത്തിന് ഞങ്ങൾ ഒരു സമയം നിശ്ചയിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസം ഞങ്ങൾ നഗരസഭക്ക് അനുവദിക്കും. അനുവദിച്ചിട്ട് ഈ തെരുവിൽ നിന്നും, അതായത് തെരുവല്ല റോഡിന്റെ വശങ്ങളിൽ നിന്നും ഇത്തരം മാഫിയകളെ തുടച്ചു നീക്കിയിട്ടില്ലെങ്കിൽ നഗരസഭയിലെ എല്ലാ റോട്ടിലും വ്യാപാരികൾ റോട്ടിലിട്ട് കച്ചവടം ചെയ്യുന്ന ഈ വരും ദിവസങ്ങളിൽ നിങ്ങളൊക്കെ കാണാൻ പോകുന്നേ ഉള്ളൂ. അത് വെറും പ്രഖ്യാപനമല്ല, നടത്തി കാണിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഇവിടെ വേണ്ട.
തെരുവ് വ്യാപാരത്തിന് അറുതി വന്നില്ലെങ്കിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ കുടിൽ കെട്ടി സമരം ചെയ്യും. ഇത് ലാസ്റ്റ് വാണിംഗ് ആണെന്നും നേതാക്കൾ പറഞ്ഞു. ബൈറ്റ് ബാവ സമദ്. തെരുവോര മാഫിയയ്ക്ക് നഗരം തുറന്നുകൊടുത്ത നടപടികൾ പിൻവലിക്കണമെന്ന് സ്റ്റേഡിയം പരിസരത്ത് അംഗീകൃത വ്യാപാരികളെ പ്രയാസത്തിലാക്കുന്ന വ്യാപാര മാഫിയയ്ക്ക് സ്ഥലം അനുവദിച്ച നടപടിയും പിൻവലിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ chamber president P A Bava, general secretary Samad Pleasant, treasurer P A Rasheed, secretary Shebeeb Jaleel, youth wing ഭാരവാഹികളായ ഷിഹാബ്, വിഷ്ണു, എക്സിക്യൂട്ടീവ് അംഗം സൈദു ചെറുത്തോട്ടത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. Vettam news, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.